Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗീത ലോകത്ത് നാദവിസ്മയം തീർത്ത് ശ്രീനയനം ക്രിയേഷൻസിന്റെ ഓണച്ചന്തം എന്ന സംഗീത ആൽബം ഓണക്കാലത്ത് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജയശ്രീ ഗോപാലകൃഷ്ണൻ തന്നെയാണ് രചനയും അഭിനയവും ഒരുപോലെ ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. എങ്ങോ മറഞ്ഞു പോയ നല്ലൊരു കാലത്തിന്റെ ഓർമ്മച്ചെപ്പുകൾ പുത്തൻ തലമുറയ്ക്ക് മുന്നിൽ തനിമയും ചാരുതയും ചോർന്നു പോകാതെ വരച്ചു കാട്ടി കേരളക്കരയിലെ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയെടുക്കാനുള്ള ജയശ്രീ ഗോപാലകൃഷ്ണന്റെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. ഓണച്ചന്തം വീക്ഷിക്കുന്നവർക്കും ഓണപ്പാട്ടുകൾ ശ്രവിക്കുന്നവർക്കും ജീവിതത്തിൽ പുത്തൻ അനുഭവങ്ങൾ ഇവിടെ നൽകുകയാണ്. സംഗീതരചനയും ഒപ്പം അതിലെ അഭിനയവും സമന്വയിപ്പിച്ചെടുത്ത് അഭ്രപാളികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് ദൈവദത്തമായി ലഭിച്ചതാണെന്നുള്ള വസ്തുത നേരത്തെ പുറത്തിറങ്ങിയ ധാരാളം അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ അപ്പുവിന്റെ ഒഴിവുകാലം എന്ന ഹ്രസ്വചിത്രത്തിലൂടെ നാം അറിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും സംഗീത ആസ്വാദകർക്ക് മുന്നിൽ ഒരിക്കൽ കൂടി കഴിവ് വരച്ചു കാട്ടുകയാണ്. ഓണക്കാലത്ത് മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് ഓണത്തുമ്പികളും ഓണക്കുരുവികളും. ഇന്നത്തെ പുത്തൻ തലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമാണുള്ളത്. എന്നാൽ ജയശ്രീയുടെ സ്വതസിദ്ധമായ സംഗീത രചനയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ പൊന്നോണക്കുരുവികളെയും ഓണം ഉണ്ണാനെത്തുന്ന ഓണത്തപ്പനെയും ഒരുപോലെ വരച്ചു കാട്ടി സാക്ഷാത്കരിക്കുകയാണ് ഈ സംഗീത ആൽബത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ഇത് വീക്ഷിക്കുന്നവർക്കും ഗാനങ്ങൾ കേൾക്കുന്ന ശ്രോതാക്കൾക്കും ജീവിതകാലങ്ങളിലേക്കുള്ള പഴയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സംഗീത ദേവതയെ മനസ്സിൽ കുടിയിരുത്തി ജയശ്രീ രചിക്കുന്ന ഗാനങ്ങൾ ആധുനിക ലോകത്ത് പ്രേക്ഷക ഹൃദയങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. തന്റെ സ്വന്തമായ ക്രിയേഷൻസിലൂടെ സംഗീതം, നൃത്തം എന്നിവയെ ഒരുപോലെ സമന്വയിപ്പിച്ച് ജയശ്രീയും കൂട്ടരും നടത്തുന്ന നടന വൈഭവം ഓണച്ചന്തം എന്ന ആൽബത്തിലൂടെ ലക്ഷക്കണക്കിന് ജനഹൃദയങ്ങളിൽ എത്തുകയാണ്. ഇതിനു മുൻപ് ജയശ്രീ ഗോപാലകൃഷ്ണൻ രചനയും നിർവഹിച്ച് പ്രശസ്ത ഗായകനായ ശ്രീ ഖാൽ സംഗീതം നൽകി ആലപിച്ച് 10ഓളം ഗാനങ്ങൾ പുറത്തിറങ്ങിയെങ്കിലും അവയിൽ നിന്നെല്ലാം കൂടുതൽ വ്യത്യസ്തവും ആസ്വാദനവും ഈ ഓണച്ചന്തം എന്ന സംഗീത നൃത്ത ആൽബത്തെ വേറിട്ട് നിർത്തുകയാണ്. ഓണച്ചന്തം പൊന്നോണ ആൽബം പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുമ്പോൾ അതിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ സംരംഭത്തിന്റെ സൃഷ്ടികർത്താവായ ജയശ്രീ ഗോപാലകൃഷ്ണൻ തന്നെയാണ്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കാരുണ്യ മേഖലകളിൽ സജീവ സാന്നിധ്യം തെളിയിച്ചുകൊണ്ടാണ് ഇത്തരം സംരംഭങ്ങൾക്ക് സമയം കണ്ടെത്തുന്നത്. സംഗീത ലോകത്തെ വരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ശ്രീ മൂകാംബിക ദേവിയുടെ അനുഗ്രഹം ജയശ്രീ എന്ന ഭക്തയിലൂടെ നിറഞ്ഞൊഴുകുകയാണ്. അവർ രചന നിർവഹിക്കുന്ന ഓരോ ഗാനത്തിലൂടെയും ചിത്രീകരണത്തിലൂടെയും ഓണച്ചന്തം എന്ന അമൂല്യ കലാസൃഷ്ടിയെ നമുക്കേവർക്കും ഒരേ സ്വരത്തിൽ പ്രേക്ഷക ഹൃദയങ്ങളിൽ എത്തിക്കാം. ഈ അസുലഭ മുഹൂർത്തത്തെ വരവേൽക്കാം. News desk, Thiruvananthapuram.
പൊന്നോണക്കുരുവികളെ പറന്നുവായോ പറന്നുവായോ ഓണത്തപ്പൻ വരവായി, ഓണമുണ്ണാൻ വരവായി, തിരുവോണമുണ്ണാൻ വരവായി.
ഓണക്കുരുവികളെ, പൊന്നോണക്കുരുവികളെ, പറന്നുവായു പറന്നുവായു, ഓണത്തപ്പൻ വരവായി. ഓണമുണ്ണാൻ വരവായി, തിരുവോണമുണ്ണാൻ വരവായി.
ഗമഗരിസ പദ പസദ ഗരി ഗദ ഗമഗരിസ.